കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ ചാലോട് സംസ്ഥാനപാത തകർന്ന് ഗതാഗത തടസ്സങ്ങൾക്കും അപകടങ്ങൾക്കും കാരണമാകുന്നത് പതിവാകുകയാണ്. മാസങ്ങൾക്ക് മുൻപ് താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തിയ റോഡിലാണ് ഗതാഗത തടസ്സങ്ങൾ നേരിടുന്നത്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡാണ് നായാട്ടുപാറ ടൗൺ മുതൽ ഇരിക്കൂർ പാലം വരെ തകർന്നു കിടക്കുന്നത്. ഇരിക്കൂർ തലശ്ശേരി കണ്ണൂർ റൂട്ടിൽ 40-ലധികം ബസ്സുകൾ ഓടുന്നുണ്ട്. കൊളപ്പ ടൗൺ മുതൽ മരമില്ല് വരെ പലയിടത്തും കുഴികളാണ്. രാത്രി ഇരുചക്രവാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. അടച്ച കുഴികൾ പലതും ഇളകിക്കിടക്കുകയാണ്.
ഒരുപാട് വർഷങ്ങളായിട്ട് കൃത്യമായിട്ട് ഉള്ള ഒരു മെയിൻ്റനൻസ് ചെയ്യാതെ ഒരു ജസ്റ്റ് ഒരു പാച്ച് വർക്ക് മാത്രം ചെയ്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിലാണ് റോഡ് വർക്ക് ഇതുവരെ നടന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ 3 മാസം മുമ്പ് മഴ വളരെ കുറവായിരുന്നു. ആ സമയത്ത് പോലും മെയിൻ്റനൻസ് വർക്ക് നടത്താതെ പൊട്ടിയ വഴിയിലെ കൂടിയാണ് ജനങ്ങളും വാഹനങ്ങളും ഇതിലെ കൂടി റോഡ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
റോഡിന്റെ പല സ്ഥലങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടും യാതൊരു നടപടിയുമില്ല. ഓവുചാലില്ലാത്ത ഭാഗങ്ങളിലെ റോഡരികുകളിൽ മഴവെള്ളം കുത്തിയൊഴുകി മണ്ണൊലിച്ചതിനെ തുടർന്ന് വൻ കുഴികൾ തന്നെയുണ്ട്. ഇത്തരം സ്ഥലങ്ങളിൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനോ കാൽനട യാത്രികർക്ക് നടന്നുപോകാനോ പോലും കഴിയാത്ത അവസ്ഥയാണ്. വലിയ വളവുകളും വീതി കുറവുമുള്ള ഭാഗങ്ങളിലാണ് ഏറെ ദുരിതം. പാതയോരത്തെ കുഴികളിൽ ബസ്സുകൾ ഉൾപ്പെടെ വീഴുന്നതും മണ്ണിൽ താഴുന്നതും പതിവാണ്. Kerala Vision News, Kannur.